മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമാണെന്ന് ആർക്കും തർക്കമുണ്ടാകാനിടയില്ലല്ലോ. കാക്കിയിട്ട നരാധമന്മാരുടെ ക്രൂരതകൾ ഒന്നൊന്നായി പുറത്തു വരുന്നതിനിടെ തിരുവനന്തപുരത്ത് യുവാക്കളുടെ സ്വകാര്യ ഭാഗത്ത് കുരുമുളക് സ്പ്രേ അടിച്ച് കണ്ടുനിന്ന് ആസ്വദിച്ച പോലീസുകാരുടെ സാഡിസത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ. മാറാനല്ലൂരിൽ ആളുമാറി വീട് കയറിയത് ചോദ്യം ചെയ്ത യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാറാനല്ലൂർ കോട്ടുമുകൾ സ്വദേശികളും സഹോദരങ്ങളുമായ ശരത്, ശരൺ, സുഹൃത്ത് വിനു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ഡിസംബറിൽ മൂന്ന് യുവാക്കളെ മാറാനല്ലൂർ സി ഐ ഷിബുവും എസ് ഐ കിരണും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചെന്നും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചെന്നും ബന്ധുക്കൾ പറഞ്ഞു. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രി മൂവരും വീടിന് മുന്നിലിരിക്കുമ്പോൾ അയൽവാസിയായ വിനോദിന്റെ വീടിന്റെ മതിൽ ചാടിക്കടന്ന് നാലുപേർ അകത്തേക്ക് കടക്കുന്നത് കണ്ടു. അവരെ തടഞ്ഞു നിർത്തി കാര്യം ചോദിക്കുന്നതിനിടെ വീടിനുള്ളിൽ നിന്ന് യൂണിഫോമിൽ എസ് ഐ പുറത്തേക്ക് വന്നു. മതിൽ ചാടിയത് മഫ്തിയിലുള്ള പോലീസുകാരാണെന്നും കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് നടക്കുന്നതെന്നും യുവാക്കൾ അറിയുന്നത് അപ്പോഴാണ്. എന്നാൽ പോലീസ് സംഘം യുവാക്കളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് രണ്ട് ദിവസം ക്രൂരമായി മർദ്ദിച്ച ശേഷം ജോലി തടസ്സപ്പെടുത്തിയെന്ന് കേസെടുത്ത് ജയിലിലാക്കുകയും ചെയ്തു. കാലിന്റെ ഇടയിൽ തല പിടിച്ചു വെച്ച ശേഷം തേങ്ങ കൊണ്ട് പുറത്തിടിച്ചെന്ന് യുവാക്കൾ പറഞ്ഞു. കണ്ണിലും വായിലും കുരുമുളക് സ്പ്രേ അടിച്ചു. സി ഐ ഷിബു സ്വകാര്യ ഭാഗത്ത് പിടിച്ചു വലിച്ച് സ്പ്രേ അടിച്ചു. ഒരാനന്ദം പോലെ ആസ്വദിച്ചാണ് അയാൾ അത് ചെയ്തത്. സി ഐ കൈമുട്ട് വെച്ചാണ് പുറത്തടിച്ചത്. പോലീസുകാർ പിടിച്ച് കുനിച്ചു നിർത്തി കൊടുക്കുകയായിരുന്നു. സി ഐ മടുക്കുമ്പോൾ എസ് ഐ വരും. അതിനുശേഷം അഖിൽ എന്ന പോലീസുകാരനും ഇടിച്ചുവെന്നും യുവാക്കൾ പറഞ്ഞു. ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത് തടയാൻ ശ്രമിച്ച ശരത്തിന്റെയും ശരണിന്റെയും മാതാപിതാക്കളെയും പോലീസ് മർദ്ദിച്ചെന്ന് പരാതിയുണ്ട്. കഞ്ചാവ് കണ്ടെത്താൻ പോലീസ് വിനോദിന്റെ വീട്ടിൽ കയറിയതും ആളുമാറിയാണെന്ന് പിന്നീട് ബോധ്യമായി. ജയിലിലായതോടെ യുവാക്കളുടെ ജീവിതവും ബിസിനസ്സും പ്രതിസന്ധിയിലായി. ഇവർ നിയമ നടപടികൾ സ്വീകരിച്ചതിന് പിന്നാലെ സി ഐ ഷിബുവും എസ് ഐ കിരണും ഒത്തുതീർപ്പിനെത്തിയെങ്കിലും വഴങ്ങാതെ മുന്നോട്ടു പോവുകയാണ് യുവാക്കൾ. മറ്റൊരു സംഭവം കണ്ണൂരിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Kannur town S H O Sreejith Koderi കർണപടം അടിച്ചു തകർത്തെന്ന് വർക്ക്ഷോപ്പ് ഉടമയുടെ പരാതി. നാറാത്ത് സ്വദേശിയായ അഷ്റഫാണ് രണ്ടായിരത്തി പതിനേഴിൽ ശ്രീജിത്ത് കൊടേരി വളപട്ടണം എസ് ഐ ആയിരിക്കെ നടത്തിയ അതിക്രമത്തെക്കുറിച്ച് ഒരു ചാനലിനോട് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. വർക്ക്ഷോപ്പിന്റെ മേൽവാടകയെ ചൊല്ലിയുള്ള പരാതിയെക്കുറിച്ച് സംസാരിക്കാൻ വിളിപ്പിച്ചായിരുന്നു തന്നെ മർദ്ദിച്ചതെന്ന് അഷ്റഫ് പറയുന്നു. ഇരുചെവിയിലും ആഞ്ഞടിച്ചപ്പോൾ കർണപടം തകർന്ന് മുപ്പത്തിയഞ്ച് ശതമാനം കേൾവിശക്തി നഷ്ടപ്പെട്ടെന്ന് അഷ്റഫ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും നൽകിയ പരാതികൾ സ്വീകരിച്ചില്ലെന്നും ഒടുവിൽ കോടതിയാണ് തുണച്ചതെന്നും അഷ്റഫ് പറയുന്നു. വ്യവസായിയിൽ നിന്നും ഉപഹാരം വാങ്ങി എന്നതടക്കം ആരോപണങ്ങൾ നേരിടുന്ന ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്ത് കൊടേരി. ഇനിയും പുറത്തു വരുമോ പോലീസിന്റെ ക്രൂര വിനോദങ്ങൾ?